ഹേ ഗെയ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ അമ്പലത്തിൽ പോകണം കേട്ടോ. നമ്മുടെ വീടിൻ്റെ തൊട്ട് മേളിലുള്ള അമ്പലത്തിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ പൂജ നമ്മുടെയാണ് കേട്ടോ. അപ്പം കാണിച്ചു തരാം. നമ്മൾ ഇഞ്ചിക്കറിയൊക്കെ വെച്ചോണ്ടാണ് പോകുന്നത്. അന്നദാനമുണ്ട്. പോ.
അപ്പോൾ നമ്മൾ പോകുന്ന അമ്പലത്തിൻ്റെ പേരെന്ന് പറയുന്നത് മൂന്നുമുക്ക് പാറയിൽ ഭഗവതി ദീപത്തറ ക്ഷേത്രമാണ് കേട്ടോ. ഒരു എൺപത് വർഷങ്ങൾക്ക് മുമ്പേ മുതലുള്ള ആളുകൾ വിളക്ക് വെച്ചിരുന്നു കൊണ്ടിരുന്ന സ്ഥലമായിരുന്നു കേട്ടോ ഇപ്പോൾ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അത് വിറ്റ് പലരുടെ കൈവശം ആയപ്പോഴത്തേക്കും വിളക്ക് വെക്കലും പ്രാർത്ഥനകളും ഒക്കെ മുടങ്ങുവാനായിട്ട് ഇടയായി. അപ്പം മുതൽ പ്രദേശത്ത് ദുർമരണങ്ങളൊക്കെ കൂടി കേട്ടോ. പിന്നെ വിഷം കഴിച്ച് മരിക്കുന്നു, കിണറ്റിൽ വീണ് മരിക്കുന്നു, തൂങ്ങി മരിക്കുന്നു, അങ്ങനെ നിരന്തരം ദുർമരണങ്ങൾ തന്നെയായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ പ്രദേശവാസികളെല്ലാവരും കൂടി, ഹിന്ദുക്കൾ മാത്രമല്ല മുസ്ലിംസും അതുപോലെ തന്നെ ക്രിസ്ത്യൻസും എല്ലാ എല്ലാ മതക്കാരും ഒന്നിച്ചു കൂടി ചേർന്ന് നമ്മുടെ തിരുമേനിയെ പോയി കണ്ടു. കണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പം പണ്ട് അതായത് അമ്പലം ഇപ്പോൾ ഇരിക്കുന്ന സ്ഥലത്ത് ഒരു ഓലി ഉണ്ടായിരുന്നു. എന്നിട്ട് രണ്ടായിരത്തി പത്തൊമ്പത് വൃശ്ചികം ഒന്നാം തീയതി അവിടെ ആവാഹനമൊക്കെ നടത്തി ഒരു വിളക്ക് പൂജ ചെയ്ത് വിളക്ക് കത്തിക്കാൻ, അതായത് ഡെയിലി വിളക്ക് കത്തിക്കാനായിട്ട് തീരുമാനമായി. അപ്പം രതീഷ് ശാന്തിയുടെ കാർമ്മികത്വത്തിലായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ മാലയൊക്കെ കെട്ടിക്കൊണ്ടാണ് കേട്ടോ ഞാൻ പോയത്. ഇത് നമ്മൾ ആദ്യത്തെ ഒരു ദിവസം പോയപ്പോൾ ഉള്ള ഒരു വീഡിയോ ആണ്. ഇന്ന് ആദ്യ വെള്ളിയാഴ്ച പൂജയൊക്കെ നടക്കാറുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ ഒക്കെ പുറകെ വരുന്നുണ്ട്. എന്നിട്ട് പിന്നെ രതീഷ് ശാന്തിയുടെ കാർമ്മികത്വത്തിലായിരുന്നു കേട്ടോ. അങ്ങനെ വിളക്ക് കത്തിക്കാനൊക്കെ തീരുമാനമായി. പല അമ്പലങ്ങളിലും കൊണ്ടുപോയി രൂപങ്ങളൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്തേ. അത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപതില് ചെറിയ രീതിയിൽ ഉത്സവം നടത്തി. അപ്പം എന്നിട്ട് പിന്നെ വൃശ്ചികം ഒന്നിനായിരുന്നു കേട്ടോ ഉത്സവമൊക്കെ നടത്തിയത്. ഭക്തിഗാനമേളയൊക്കെ നടത്തിയായിരുന്നേ. പിന്നെ സംഘാടക സമിതിയൊക്കെ കൂടിയാണ് നമ്മൾ ഈ എന്തുവാ ഭക്തിഗാനമേളയും അതുപോലെ തന്നെ ഉത്സവമൊക്കെ നടത്തിയത്. പിന്നെ കുരുതിയും നടത്തിയായിരുന്നു കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് സാങ്കല്പികമായി വാൾ പ്രതിഷ്ഠ വെക്കണമെന്ന് പ്രശ്നം വെച്ചപ്പം തെളിഞ്ഞു. എന്നിട്ട് പിന്നെ നാട്ടുകാരുടെ എല്ലാവരുടെയും താല്പര്യപ്രകാരവും അതുപോലെ തന്നെ സഹായത്തോടും കൂടി മാന്നാറ് പോയി പഞ്ചലോഹ വാള് പണിതെടുത്തു. എന്നിട്ട് അത് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മാർച്ച് മാസം കുംഭമാസത്തിൽ ഭരണി നാളിലോട്ടായത്. അപ്പം ഇവിടെ ഉത്സവമേ. എന്നിട്ട് പിന്നെ കോമ്പയാറ് അമ്പലത്തിൽ നിന്നും വാള് പൂജിച്ച് അത് ഘോഷയാത്രയായിട്ട് വന്ന് നമ്മളിവിടെ വാള് പ്രതിഷ്ഠ ചെയ്തു. എന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് തിടമ്പെടുക്കാനും തുടങ്ങി.
എല്ലാ മാസവും ആദ്യ വെള്ളിയാഴ്ച ശാന്തിയുടെ കാർമ്മികത്വത്തിൽ പൂജയും അതുപോലെ തന്നെ അന്നദാനവും ഒക്കെ നടക്കാറുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർ നമ്മുടെ ഈ പരിസരത്തുള്ളവരെല്ലാം ദൂരേന്ന് വരെ ഒരുപാട് ആൾക്കാർ വരാറുണ്ട്. ആദ്യ വെള്ളിയാഴ്ച നല്ല തിരക്കുണ്ട്.
ഉണ്ട്.
പിന്നെ ഇപ്പം മണ്ഡലകാലത്തിൻ്റെ പൂജയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നാൽപ്പത്തൊന്ന് ദിവസവും ഭജനയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം പങ്കെടുക്കാൻ പറ്റുന്നവരൊക്കെ പങ്കെടുക്കുക. ഇവിടെ വന്നിട്ടില്ലാത്തവരൊക്കെ ഒന്ന് വന്ന് മനസ്സറിഞ്ഞൊന്ന് പ്രാർത്ഥിച്ച് നോക്കുക. നിങ്ങളുടെ നടക്കാൻ നടക്കാത്തതായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയാണെങ്കിൽ നടക്കും. ഇവിടെ അടുത്തുള്ളവരും അതുപോലെ തന്നെ പ്രദേശവാസികളും കുറച്ച് ദൂരെയൊക്കെ ഉള്ളവർ കെട്ടുന്നറ വെക്കും. അതുപോലെ തന്നെ ചോറൂണ്, കുഞ്ഞുങ്ങൾക്ക് ചോറ് കൊടുപ്പ് വെക്കാറുണ്ട്. അങ്ങനെയൊക്കെ നടത്താറുണ്ട് കേട്ടോ. ഈ അമ്പലത്തിൽ ഒരുപാട് വിശ്വാസികളുണ്ട്. കഴിഞ്ഞ വർഷവും നമുക്ക് നല്ല രീതിക്ക് ഉത്സവമൊക്കെ നടത്താൻ സാധിച്ചു. പൊങ്കാലയും അതുപോലെ തന്നെ ഗാനമേള, അന്നദാനം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഓരോ വർഷവും നമ്മൾ മുന്നോട്ട് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ വർഷവും നമ്മൾക്ക് നല്ല രീതിക്ക് ഉത്സവമൊക്കെ നടത്താനായിട്ട് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം നമുക്ക് ഓരോരുത്തർക്കും. അപ്പം നല്ലതായിട്ട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ആദ്യ വെള്ളിയാഴ്ച പൂജ അന്ന് മാത്രമേ ശാന്തി വരത്തുള്ളൂ കേട്ടോ. അന്ന് നല്ല രീതിക്ക് ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഇവിടെ ഭജന നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇത് അതിൻ്റെ ക്ലിപ്പ് ഉണ്ട്, പക്ഷേങ്കിൽ വോയിസ് ഓവർ കൊടുക്കുന്നത് എന്നാന്ന് വെച്ചാൽ കോപ്പിറൈറ്റ് ക്ലെയിം ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ കൊടുക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ആ ഭജനയുടെ തന്നെ എടുത്തിടണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ ഇടാം കേട്ടോ ഒരു ദിവസം വീഡിയോ. ഇപ്പം ഇനിയിപ്പം നാൽപ്പത്തൊന്ന് ആവാറായിട്ടുണ്ട്. നാൽപ്പത്തൊന്നിൻ്റെ അന്ന് അത്യാവശ്യം നല്ല തിരക്ക് കാണും കേട്ടോ. അപ്പം നമ്മൾ പൂജയെല്ലാം കഴിഞ്ഞു. എന്നിട്ട് ഇപ്പം ഇവിടെ ഇത് ഭജന പാടിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. ഭജന നടന്നുകൊണ്ടിരിക്കുവാണ്. നമ്മളെന്നിട്ട് അവിടെ പോയി ഒരു ഒമ്പത് മണിയൊക്കെ ആയി കേട്ടോ തിരിച്ച് വന്നപ്പോഴത്തേക്കിന്. നമ്മളൊരു അഞ്ചര ആറ് മണിയൊക്കെ ആയപ്പോൾ പോയിട്ടുണ്ടായിരുന്നു. മാലയൊക്കെ കെട്ടിക്കൊണ്ടാണ് ഞാൻ പോയത്. നമ്മുടെ വീടിൻ്റെ ഇവിടുന്ന് കുറച്ച് മുകളിലോട്ട് കയറിയാൽ മതി കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മുടെ പരിസരത്തുള്ള അമ്പലത്തിൽ നമ്മളല്ലാതെ പിന്നെ ആര് സഹകരിക്കാനാണ്? അതുകൊണ്ട് നമ്മൾ പറ്റുന്ന സമയങ്ങളിലൊക്കെ പോവാറുണ്ട്. നമുക്ക് സ്ത്രീകൾക്ക് എപ്പോഴും അമ്പലത്തിൽ പോകാൻ പറ്റണമെന്നില്ലല്ലോ. അപ്പം പറ്റുന്ന സാഹചര്യത്തിലൊക്കെ നമ്മൾ പോവാറുണ്ട്. അമ്പലത്തിൽ പോയി നല്ല രീതിക്ക് പ്രാർത്ഥിക്കാറുണ്ട്. പ്രാർത്ഥിച്ച കാര്യങ്ങളൊക്കെ നടക്കാറുമുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ ഞങ്ങൾ കഞ്ഞി പൂജയെല്ലാം കഴിഞ്ഞു. അതിന് ശേഷം പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ കഞ്ഞി കുടിക്കാനായിട്ട് ഇരിക്കുവാണ് കേട്ടോ. ഇന്ന് കഞ്ഞിയും പപ്പടവും അവിയൽ, പിന്നെ ക്യാബേജ് തോരനുണ്ടായിരുന്നു, പിന്നെ അച്ചാറുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. ഈ അമ്പലത്തിന് വേറെയും എന്തെങ്കിലും ഐതിഹ്യങ്ങളും ഒക്കെ അനുഭവങ്ങളും ഒക്കെ ആർക്കെങ്കിലും പറയാനൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.